ks ചിത്രയ്ക്ക് പിന്നാലെ അയോധ്യ രാമപ്രതിഷ്ഠയിൽ വിളക്ക് തെളിയിക്കാൻ ഉണ്ണി മുകുന്ദനും. കെ എസ് ചിത്രയ്ക്ക് പിന്നാലെ അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയം എല്ലാവരും രാമജ്യോതി തെളിയിക്കണം എന്ന സന്ദേശവുമായി ഉണ്ണി മുകുന്ദൻ. രാജാവ് സിംഹാസനം ഏറ്റെടുക്കാനുള്ള യാത്രയിലാണെന്നും പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും ശ്രീരാമജ്യോതി തെളിയിക്കണം എന്നുമാണ് ഉണ്ണി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. നേരത്തെയും സംഘപരിവാർ അനുകൂല ഹിന്ദുത്വ രാഷ്ട്രീയം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിട്ടുള്ള ആളാണ് ഉണ്ണി മുകുന്ദൻ. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ദീപം തെളിയിക്കണമെന്നും അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനത്തിൽ ശ്രീരാമമന്ത്രം ജപിച്ച് വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്ന് ചിത്ര വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദമായിരുന്നു. നടി രചന നാരായണൻ കുട്ടിയും ചിത്രയ്ക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണത്തെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. നീണ്ട 10 വർഷങ്ങളായി തങ്ങളെപ്പോലുള്ളവർ ആക്രമണങ്ങൾ നേരിടുകയാണെന്നും ചില പ്രത്യേക സമുദായത്തിലും സംഘടനയിലുമുള്ളവരാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും നടി രചന നാരായണൻകുട്ടി പറയുന്നു. നേരത്തെ നടൻ മോഹൻലാലും ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറും രാമക്ഷേത്രത്തിന്റെ അക്ഷതം സ്വീകരിച്ചിരുന്നു. ക്ഷേത്രത്തിൽ ഈ മാസം 22-ന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മുഖ്യ അതിഥി. ജനുവരി 22-ന് രാജ്യം മുഴുവൻ എല്ലാവരും വീടുകളിൽ ദീപങ്ങൾ തെളിയിക്കണമെന്ന് പ്രധാനമന്ത്രിയും അഭ്യർത്ഥിച്ചിരുന്നു. ശബരിമലയിലെ മലയോര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലമായ പത്തനംതിട്ടയിൽ അയ്യപ്പ ഘടകത്തെ മുറുകെ പിടിക്കാൻ ബിജെപി ഒരുങ്ങുകയാണ്. മാളികപ്പുറം എന്ന സിനിമയുടെ വിജയം കൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദനെ മണ്ഡലത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്ന വാർത്തയും വന്നിരുന്നു.